ഇനി ശബരിമല സ്വർണ്ണ കവർച്ച കേസിൽ നിർണായക നീക്കവുമായി അന്വേഷണ സംഘം. മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റും കമ്മീഷണറുമായ എൻ വാസുവിനെ അന്വേഷണ സംഘം വീണ്ടും ചോദ്യം ചെയ്യും. നിലവിൽ റിമാൻഡിലുള്ള ദേവസ്വം ബോർഡ് മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ സുധീഷ് കുമാറിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ എൻ വാസുവിനെ കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്ത് വിട്ടയച്ചിരുന്നു.
ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റും കമ്മീഷണറുമായിരുന്ന എൻ വാസുവിനെ അന്വേഷണ സംഘം വീണ്ടും ചോദ്യം ചെയ്യും. കഴിഞ്ഞ ദിവസത്തെ ചോദ്യം ചെയ്യലിൽ വാസുവിന്റെ മൊഴിയിലെ വ്യക്തതയ്ക്കായാണ് വീണ്ടും ചോദ്യം ചെയ്യാൻ അന്വേഷണ സംഘം തയ്യാറെടുക്കുന്നതെന്നാണ് പുറത്തുവരുന്ന വിവരം. അതേസമയം മുൻ സെക്രട്ടറി ജയശ്രീയുടെ മൊഴിയെടുക്കുവാനുള്ള നീക്കവും ആരംഭിച്ചിട്ടുണ്ട്. മൊഴികളെടുത്ത ശേഷം തുടർ നടപടികൾ വേഗത്തിലാക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. നിലവിൽ റിമാൻഡിലുള്ള ദേവസ്വം ബോർഡ് മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ സുധീഷ് കുമാറിനെ ചോദ്യം ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് വാസുവിനെ ചോദ്യം ചെയ്യുന്നതിനായി വിളിപ്പിച്ചത്. മഹസറിൽ ദ്വാരപാലക ശില്പത്തിന്റെ പാളി ചെമ്പാണെന്നെഴുതിയത് അന്നത്തെ തിരുവാഭരണ കമ്മീഷണറായിരുന്ന വാസുവിന്റെ നിർദ്ദേശപ്രകാരമാണെന്നാണ് സുധീഷ് കുമാറിന്റെ മൊഴി. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസം വാസുവിനെ ചോദ്യം ചെയ്തത്. വിളിച്ചാൽ എപ്പോൾ വേണമെങ്കിലും വരണമെന്ന നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് വാസുവിനെ കഴിഞ്ഞ ദിവസം വിട്ടയച്ചത്. സ്വർണ്ണക്കവർച്ച നടന്ന രണ്ടായിരത്തി പത്തൊൻപതിൽ എൻ വാസു തിരുവാഭരണ കമ്മീഷണറായിരുന്നുവെങ്കിലും ഡിസംബറിൽ പത്മകുമാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനമൊഴിഞ്ഞു. പിന്നാലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തിയത് എൻ വാസു ആയിരുന്നു. ജനം, തിരുവനന്തപുരം.